Palakkadan real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ എളനാട് ഭാഗത്താണ്. എളനാട് ടൗണിൽ നിന്നും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ട്, ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ ഒരു കിലോമീറ്റർ ഉള്ളിലോട്ടായിട്ട് പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് സൗകര്യമുള്ള, അതായത് ചെറുതും വലുതുമായിട്ടുള്ള വണ്ടികളൊക്കെ വരാനുള്ള സൗകര്യത്തോടു കൂടെ മുഴുവൻ ഫർണിച്ചർ ഉൾപ്പെടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏഴ് സെന്റ് സ്ഥലമുണ്ട്, എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, A C, fridge, washing machine, പിന്നെ ഒരു സോഫ സെറ്റ്, ഡൈനിങ് ടേബിള്, അങ്ങനെയുള്ള ഫർണിച്ചർ ഉൾപ്പെടെ ഇതിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് വില ചോദിച്ചിരിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. വില ചോദിച്ചിരിക്കുക എന്നുള്ളത് ഫൈനൽ റേറ്റാണ്, അതായത് നെഗോഷ്യബിൾ അല്ലാത്തൊരു റേറ്റ്. അതിൽ നിന്ന് കമ്മിയായിട്ട് വീട് കാണിക്കാൻ നിങ്ങൾ ആരെയും കൊണ്ടുവരണ്ട. നിങ്ങളൊരു ബ്രോക്കർ എന്ന നിലയ്ക്ക് നിങ്ങൾ വേറെ ആരെയും ആ ഒരു വിലയിൽ നിന്ന് കമ്മിയാക്കിയിട്ട് ആരെയും കൊണ്ടുവരണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏഴ് സെന്റിൽ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, അത് രണ്ടും അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടെ ഓപ്പൺ കിണർ സൗകര്യമുണ്ട്. അതുപോലെ ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്കോട്ടാണ്. വടക്ക് ദർശനത്തോടു കൂടെ രണ്ട് വർഷം പഴക്കമുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഒരു sit out, living living room with hall, രണ്ട് ബെഡ്റൂം, അടുക്കള എന്നീ സൗകര്യങ്ങൾ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നാളികേരം ഉള്ള ഒരു മൂന്നാല് തെങ്ങുകളുണ്ട്. ഇതിൽ എ സി ഉൾപ്പെടെയാണ് കേട്ടോ, എ സി ഒക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ കണ്ടില്ലേ, അത് ഉൾപ്പെടെ ആ കാണുന്ന സോഫ സെറ്റ്, ഫാന്, ഒരു നാലഞ്ച് ഫാനുകൾ. നല്ല വീടാണ്. ഇതൊരു അർജന്റ് സെയിലാണ്. കാരണം അയാൾ, ഇതിൻ്റെ ഉടമസ്ഥൻ ആളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ട് ടൗണിനോട് ചേർന്ന്, എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ അല്ല സോറി നമ്മുടെ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോകുന്ന ആ ഭാഗത്ത് ഒരു ആളും ജോലിയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് താമസം മാറാനുള്ളൊരു സാഹചര്യം കൊണ്ട് മാത്രമാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കച്ചവടക്കാരല്ല, വീട് പണിത് കൊടുക്കുന്ന ആൾക്കാരല്ല, അല്ലെങ്കിൽ ഇതിൽ ഇടയിൽ കച്ചവടക്കാർ കുറച്ച് പൈസ കൊടുത്ത് നിർത്തിയിട്ട് ഒരു എഗ്രിമെന്റ് ചെയ്ത് പിന്നെ കൊടുക്കണം, അങ്ങനെയൊന്നുമല്ല. ഡയറക്റ്റ് ഓണറുമായിട്ടാണ് അത് നമുക്ക് ഡീലിംഗ് നടത്താവുന്നത്. അപ്പോൾ ഇത് ഇരുപത് ലക്ഷം രൂപ എന്നുള്ളത് ഫൈനൽ റേറ്റ് ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വന്ന് വീടും പരിസരങ്ങളൊക്കെ കണ്ടു കാണുമ്പോൾ തന്നെ ബോധ്യമാവും. ഇതൊരു ബെഡ്റൂം, അതും അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് സൗകര്യമുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഇതിനകത്തൊരു പ്രെയർ റൂം വരുന്നുണ്ട്. അതിപ്പോൾ ഇവരിപ്പോൾ മുസ്ലിം സമുദായമാണ്, അപ്പോൾ അവർ നിസ്കാരമുറി. ഇനിയിപ്പോൾ നമ്മൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ വാങ്ങണമെങ്കിൽ നമുക്കതൊരു പൂജാമുറിയാക്കി മാറ്റാം. ക്രിസ്ത്യൻ സമുദായം മേടിക്കുകയാണെങ്കിൽ അതും ഒരു പ്രെയർ റൂമായിട്ട്, പ്രെയർ ഹാളായിട്ട് റൂമായിട്ട് മാറ്റാൻ പറ്റും. അങ്ങനെയുള്ള നല്ല സൗകര്യത്തോടു കൂടെ നല്ല രീതിക്ക് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളൊരു വീട്. എളനാട് ടൗണിലേക്ക് ഞാൻ പറഞ്ഞു രണ്ട് കിലോമീറ്ററാണ് ദൂരം.
ആ എളനാട് ടൗണിൽ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകൾ, ക്ലിനിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതുപോലെ സ്കൂൾ സൗകര്യങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് എളനാടുണ്ട്. കുറച്ചുകൂടെ മെച്ചപ്പെട്ട വലിയ ടൗണുകളാണ് ചേലക്കരയും പഴയന്നൂരും. ഈ രണ്ട് ടൗണുകളിലേക്കും വീടിൻ്റെ അവിടെ നിന്ന് പത്ത് കിലോമീറ്ററാണ് ദൂരം. അപ്പം നമുക്ക് ഈ ബസ് റൂട്ടിലേക്ക് വന്നാൽ എല്ലാ ഭാഗങ്ങളിലേക്കും എപ്പോഴും ബസ് സൗകര്യമുള്ള ഒരു ഏരിയയും കൂടെയാണ്. തൃശ്ശൂർക്കൊക്കെ ഓരോ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തൃശ്ശൂർ ഭാഗത്തേക്കും ബസ്സുകളുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് നാഷണൽ ഹൈവേ വാണിയമ്പാറ ഭാഗത്തേക്ക്, തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ വാണിയമ്പാറ ഭാഗത്തേക്ക് ഒരു പത്ത് കിലോമീറ്ററാണ് അതുപോലെ ദൂരം വരുന്നത്. അതിനിടയ്ക്കുള്ളൊരു ടൗണാണ് കല്ലിങ്കൽ പാടം. അവിടേക്ക് ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പം നല്ല നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയയിൽ എത്ര മഴ പെയ്താലും വെള്ളം കയറാത്തൊരു ഭാഗവും കൂടെയാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നല്ല ഇതിനകത്ത് തന്നെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ പുറത്ത് അടുക്കളയിലേക്ക് നേരിട്ട് അടുക്കളയുടെ ഉള്ളിലേക്ക് വെക്കാതെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടർ അതിനൊരു റാക്കൊക്കെ കെട്ടി നിർമ്മിച്ച് അതിനകത്ത് സേഫ്റ്റി കണക്കിലെടുത്തിട്ട് അവിടെ ഗ്യാസ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മുറ്റമൊക്കെ നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനും വണ്ടി മഴ കൊള്ളാതെ നിൽക്കാനൊക്കെ ആയിട്ട് ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇവിടെയാണ് നമുക്കൊരു ഓപ്പൺ കിണർ സൗകര്യം, റിങ് ഇറക്കിയിട്ടുള്ളൊരു കിണറാണ് കേട്ടോ. വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ല. ഈ വീടിന്റെ നിർമ്മാണമൊക്കെ ഈ കിണറിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഗ്യാസിന്റെ ആ ഗ്യാസ് കുറ്റി വെക്കാൻ പാകത്തിനുള്ള റാക്കൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഇതിൽ ഇവർ നാടൻ കോഴി വളർത്താനായിട്ട് ഒരു ചെറിയൊരു ഷെഡ്, അത്യാവശ്യം വീട്ടുപയോഗത്തിനും ആരെങ്കിലൊക്കെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഒരു ചെറിയൊരു വരുമാനം എന്നുള്ളതോണം ഒരു ചെറിയൊരു ഷെഡ് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിനും അത്യാവശ്യം ഷെഡൊക്കെ ചുറ്റും ഇരുമ്പ് പോസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ല പൈസ ചിലവായിട്ടുണ്ട്. പിന്നെ ഇതിന് ചുറ്റും കമ്പിവേലിയാണ്. ഈ കമ്പിവേലിയുടെ പുറകെ സൈഡിലൂടെയാണ് പിന്നെ ഈ നെറ്റ് കെട്ടിയിരിക്കുന്നത്. പച്ച നെറ്റ് കെട്ടിയിരിക്കുന്നത് ചുറ്റും കമ്പിവേലി തന്നെയാണ്. ആ ഡയമണ്ട് ആകൃതിയിലുള്ള നെറ്റ് കൊണ്ടുവന്ന് കെട്ടിയിട്ട് ചുറ്റും കമ്പിവേലി, ഇവരുടെ അതിർത്തിയൊക്കെ കോമ്പൗണ്ടൊക്കെ നല്ല ഭദ്രത വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മൾ നിങ്ങളുടെ വീടോ സ്ഥലമോ ഒക്കെ ഈ തൃശ്ശൂർ പാലക്കാട് ജില്ലകളിൽ എവിടെയാണെങ്കിലും വിൽക്കുവാൻ വേണ്ടി ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അതൊന്ന് ഇതുപോലെ വീഡിയോയിലിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അത് നമുക്ക് കച്ചവടമാക്കാനുള്ളൊരു സാധ്യത കൂടെ നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴു പരമാവധി മുഴുവനായും കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ജില്ല എളനാട് ഭാഗത്താണ് കേട്ടോ. ഇരുപത് ലക്ഷം എന്നുള്ളത് ഫൈനൽ റേറ്റ് ആണ്, വില കുറയുന്നതല്ല. പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്താം. Bye bye.